നമസ്കാരം, tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
അധികൃതരുടെ അനാസ്ഥ. tirurangadi taluk ആശുപത്രിക്ക് അനുവദിച്ച ഒഫ്താൽമോളജി ഓപ്പറേഷൻ തിയറ്റർ നഷ്ടമാകുന്നു. tirurangadi താലൂക്ക് ആശുപത്രി അധികൃതരുടെയും ഇതിന് നേതൃത്വം നൽകുന്ന നഗരസഭാ അധികൃതരുടെയും അനാസ്ഥയാണ് തിരൂരങ്ങാടിയിലേക്ക് ലഭിക്കാനിരുന്ന നേത്രവിഭാഗം ഓപ്പറേഷൻ തിയേറ്റർ കെട്ടിടം നഷ്ടപ്പെടാൻ കാരണമാകുന്നത്. എട്ട് മാസമായി ഒഫ്താൽമോളജി ഓപ്പറേഷൻ തിയേറ്ററിന് ഭരണാനുമതി ലഭിച്ചിട്ട് ഇതിന് സ്ഥലം ലഭ്യമാണെന്ന് അറിയിച്ചതിനെ തുടർന്നാണ് പദ്ധതി സമർപ്പിച്ചിരുന്നത്. അങ്ങനെയാണ് ദേശീയ ആരോഗ്യ മിഷൻ കണ്ണുരോഗ വിഭാഗത്തിന് ഓപ്പറേഷൻ തിയേറ്ററിന് അനുമതി നൽകിയത്. ഒരു കോടി രൂപയുടെ കെട്ടിടമാണ് അനുവദിച്ചിരുന്നത്. കുട്ടികളുടെയും സ്ത്രീകളുടെയും ചികിത്സാ വിഭാഗം കെട്ടിടത്തിന് മുകളിൽ സ്ഥല സൗകര്യം ഒരുക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പദ്ധതി തയ്യാറാക്കി ഒരു കോടി രൂപ ആദ്യഘട്ടത്തിൽ കെട്ടിടം നിർമ്മിക്കുന്നതിനായി അനുവദിച്ചത്. എന്നാൽ ഇതിന്റെ ഫിറ്റ്നസ് പരിശോധന നടത്തിയപ്പോൾ നാല് നില നിർമ്മിക്കുന്നതിനുള്ള അടിത്തറ മാത്രമേ ഉള്ളൂ എന്ന് വ്യക്തമായി. സുനാമി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ആശുപത്രിയിലെ ഒ പി കോംപ്ലക്സിന് മുകളിൽ നിർമ്മിക്കുന്നതിന് ചർച്ച നടന്നിരുന്നു. കെട്ടിടത്തിന്റെ മുകളിൽ block panchayat de addiction centre നിർമ്മിച്ചിരുന്നു. ഇതിനു മുകളിൽ കെട്ടിടം നിർമ്മിക്കാമെന്ന അഭിപ്രായം ഉയർന്നിരുന്നുവെങ്കിലും അധികൃതർ ഇതിനോട് താൽപ്പര്യമെടുത്തില്ല. കെട്ടിടം ഒന്ന് മരാമത്ത് വിഭാഗവും മറ്റൊന്ന് ബ്ലോക്ക് പഞ്ചായത്ത് എഞ്ചിനീയറിംഗ് വിഭാഗവുമാണ് നിർമ്മിച്ചിരുന്നത്. ഇതിനു മുകളിൽ കെട്ടിടം നിർമ്മിക്കുമ്പോൾ ലിഫ്റ്റും സ്റ്റാഫുകളെയും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കേണ്ടി വരും എന്നതാണ് തടസ്സമായി അധികൃതർ കാണുന്നത്. ഇതിന് വേറെ ഫണ്ട് വെക്കേണ്ടി വരും. നേരത്തെ I C U തുടങ്ങിയപ്പോൾ സ്റ്റാഫില്ലാത്തതിനാൽ ഇത് പൂട്ടിക്കിടക്കുകയാണ്. ഇത്തരത്തിലൊരു മുൻ അനുഭവം ഉള്ളതുകൊണ്ട് ഇതിൻ്റെയും ഗതി അതുതന്നെ ആകുമോ എന്നതാണ് ആശുപത്രി അധികൃതരുടെ ആശങ്ക. എന്നാൽ ഏതെങ്കിലും കെട്ടിടത്തിന് മുകളിൽ തന്നെ വേണമെന്ന് നിർബന്ധമില്ലെന്നും സ്ഥലം കാണിച്ചു കൊടുത്താൽ അവിടെ നിർമ്മിക്കുമെന്നും ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ അനൂപ് പറഞ്ഞു. കുറ്റിപ്പുറത്ത് ഇത്തരത്തിലാണ് ചെയ്തിട്ടുള്ളത്. നേരത്തെ കെട്ടിടമുണ്ടെന്നും അതിനു മുകളിൽ നിർമ്മിക്കാമെന്നും പറഞ്ഞതിനാലാണ് അത്തരത്തിലൊരു പ്രൊപ്പോസൽ നൽകിയതെന്നും ഇനി അത് ലഭ്യമല്ലെങ്കിൽ വേറെ സ്ഥലം കാണിച്ചു തന്നാൽ അവിടെ കെട്ടിടം നിർമ്മിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ നഗരസഭ ഈ കാര്യത്തിൽ താൽപ്പര്യമെടുക്കുകയോ വിഷയത്തിൽ ഇടപെടുകയോ ചെയ്തിട്ടില്ല. എട്ടു മാസത്തോളമായി ഭരണാനുമതി ലഭിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെയും തീരുമാനമെടുക്കാതെ നീട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് സൂപ്രണ്ട് ഇത് സംബന്ധിച്ച് വേറെ കെട്ടിടം നിർമ്മിക്കാൻ സ്ഥലമില്ലാത്തതിനാൽ സ്ഥല സൗകര്യമില്ലെന്ന് കാണിച്ച് ജില്ലാ പ്രോഗ്രാം ഓഫീസർക്ക് കത്ത് നൽകിയത്. ഇതോടെയാണ് സംഭവം വിവാദമായത്. ഇപ്പോൾ ഇത് മുടങ്ങുമെന്ന അവസ്ഥയാണ്. സംഭവം വിവാദമായതോടെ കത്ത് മുകളിലേക്ക് അയക്കരുതെന്നും തുടർ നടപടിയെടുക്കാമെന്നും നഗരസഭാ അധികൃതർ പറഞ്ഞിട്ടുണ്ട്. ഒഫ്താൽമോളജി കെട്ടിടം പ്രത്യേകമായി നിർമ്മിക്കണമെങ്കിൽ അടിത്തറയ്ക്ക് തന്നെ വലിയ സംഖ്യ വരുമെന്നതിനാൽ അനുവദിച്ച തുക മതിയാകില്ലെന്ന പ്രശ്നവുമുണ്ട്. കൂടാതെ ജീവനക്കാരുടെ ചെലവ് ഉൾപ്പെടെയുള്ളവ വഹിക്കേണ്ടി വരുമെന്നതിനാൽ സാമ്പത്തിക ബാധ്യത വരുന്നതും സ്ഥലമില്ലെന്ന റിപ്പോർട്ട് നൽകിയതിന് പിന്നിലുണ്ട്. ഇത്തരത്തിൽ തുടങ്ങിയ പദ്ധതികൾ സാമ്പത്തിക ബാധ്യത വരുത്തുന്നതും ചിലത് പ്രവർത്തിപ്പിക്കുവാൻ കഴിയാതെ ഉപയോഗശൂന്യമായി കിടക്കുന്നതുമാണ് ഇതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്.
എന്നാൽ അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് തിയേറ്റർ കോംപ്ലക്സ് ഒ പി ബ്ലോക്കിന് മുകളിലോ മറ്റോ നിർമ്മിച്ച് ബാക്കി ഫണ്ട് മറ്റേതെങ്കിലും വിധത്തിൽ കണ്ടെത്തി പദ്ധതി നിലനിർത്തണമെന്ന ആവശ്യം ഉയരുന്നുണ്ട്. പദ്ധതി നഷ്ടമാകുന്നത് ആശുപത്രി ആശ്രയിക്കുന്ന സാധാരണക്കാർക്ക് വലിയ തിരിച്ചടിയാകും. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.